മലയോര ഹൈവേയുടെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു മാറ്റുന്നതിന് നടപടിയുമായി വനം വകുപ്പ്. എല്ലക്കൽ മുതൽ രാജാക്കാട് വരെയുള്ള ഭാഗത്തെ മരങ്ങളാണ് മുറിച്ചു മാറ്റുക. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നുവെന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികളടക്കം ഉന്നയിച്ചിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വനംവകുപ്പ് അനുമതി നൽകേണ്ട മരങ്ങൾ മുറിക്കാൻ നടപടികൾ വേഗത്തിലാക്കിയത്. എല്ലക്കൽ മുതൽ രാജാക്കാട് വരെ ഇരുപതോളം മരങ്ങളാണ് മുറിച്ചു മാറ്റേണ്ടത്. ഇതിൽ ഒൻപതെണ്ണം മുറിക്കുന്നതിനുള്ള അനുമതി നേരത്തെ തന്നെ ഡി എഫ് ഒ നൽകിയിരുന്നു. ബാക്കിയുള്ള മരങ്ങളും അടിയന്തരമായി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് deputy range officer P A Johnson പറഞ്ഞു.
മലയോര ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ആ റോഡിൽ തടസ്സമായി നിൽക്കുന്ന ഒരു ഇരുപതോളം മരങ്ങൾ, അതായത് വെച്ചാൽ മുല്ലക്കാനം മുതൽ എല്ലക്കൽ വരെയുള്ള ഇരുപതോളം മരങ്ങൾ, ശാന്തമ്പാറ ഫോറസ്റ്റിൻ്റെ പരിധിയിൽ വരുന്ന ഈ മരങ്ങൾ മുറിച്ച് മാറ്റുന്നതിന് വേണ്ടിയിട്ട്, കാരണം എന്ന് പറഞ്ഞാൽ അവരൊരു അപേക്ഷ തന്നിട്ടുണ്ട്, റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ മരങ്ങളെല്ലാം ഒന്ന് അളവെടുത്ത് ഇതിൻ്റെ എല്ലാ ഏതെന്ന് വെച്ചാൽ അതിന് വിലയിട്ട് ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന ഇത് മുറിച്ച് നിൽക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ അളവൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് നേരിട്ടെത്തി പരിശോധന നടത്തി. മരങ്ങൾ അടയാളപ്പെടുത്തുകയും സോർട്ട് ചെയ്യുന്നതിന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.